രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കണമെന്നും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് പോറലേൽക്കുന്ന ഒന്നിനെയും അംഗീകരിക്കില്ലെന്ന ഉറച്ച പ്രഖ്യാപനം ഈ സ്വാതന്ത്ര്യദിന വേളയിൽ ഉണ്ടാകണമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. 79-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഇടുക്കി ഐഡിഎ ഗ്രൗണ്ടിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ആചരിക്കുന്നത് 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ്. 1947 ഓഗസ്റ്റ് 15-ന് രാജ്യം സ്വാതന്ത്ര്യം നേടി. അതൊരു രാഷ്ട്രീയ മോചനം മാത്രമല്ല, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നങ്ങൾ, ത്യാഗങ്ങൾ, പോരാട്ടങ്ങൾ, അവയെല്ലാം നേടിയെടുത്ത മഹത്തായ വിജയമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ അതിന് വലിയ തോതിൽ
Parade commander Santhanpara police station inspector S ശരൺലാലിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരേഡിൽ SPC band, police band ഉൾപ്പെടെ 23 പ്ലേറ്റൂണുകളാണ് അണിനിരന്നത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്, ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു കെ.എം., എഡിഎം ഷൈജു പി ജേക്കബ്, സബ് കളക്ടർ അനൂപ് ഗാർഗ്, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് president George Paul, block panchayat vice president AB Thomas, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ജി. സത്യൻ, ഡെപ്യൂട്ടി കളക്ടർമാർ, വിവിധ വകുപ്പ് തല മേധാവികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പരേഡിന് സാക്ഷ്യം വഹിച്ചു.
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. അതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. ഗവൺമെന്റ് കോളേജ് കട്ടപ്പനയുടെ NCC senior inspector Shrimati Athira Pavithra നയിക്കുന്ന ലോക്കൽ പോലീസ് വുമൺ പ്ലറ്റൂൺ.